യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ എല്ലാവരെയും വളരെ സ്നേഹത്തോടെ പ്രതീക്ഷയോടെ ചേർത്ത് നിർത്തുന്നു. ഞങ്ങളുടെ ഈ ആലയത്തിൽ ഒരു തീർത്ഥാടനം പോലെയും നിയോഗത്തോടെയൊക്കെ ഒരുപാട് ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വ്യാഴം വെള്ളി ദിവസങ്ങൾ ഒത്തിരി അനുഗ്രഹത്തിൻ്റെയും അനുഭവത്തിൻ്റെയും ദിവസങ്ങളാണ്. ഈ ആലയത്തിൽ ഇന്നുവരെ ഇവിടെ വന്ന് ഒരു പേപ്പറൊക്കെ എടുത്ത് കണ്ണുനീരോടെ സങ്കടത്തോടെ നിയോഗം എഴുതിയിട്ടവരുണ്ട് ആയിരക്കണക്കിന് ആളുകൾ. ഒരാളെ പോലും വിട്ടുകളയാതെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഞങ്ങൾ ഓർക്കുക. ഈ ആലയത്തിൽ വന്നവരായിരിക്കും ഈ വചനം കേൾക്കുന്നത്. ഓ, നിയോഗം എഴുതിയിട്ടിട്ട് എൻ്റെ കാര്യത്തിൽ ഇടപെട്ടില്ലല്ലോ എന്ന് ഓർക്കുന്നുണ്ടാവും. സാരമില്ല, നടന്നില്ലെന്ന് തോന്നിയാലും അതിന്മേൽ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, മടുപ്പ് കൂടാതെ പ്രത്യാശയോടെ. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന എല്ലാവരെയും ചേർത്ത് നിർത്തുകയാണ്. എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുക, എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. എല്ലാ കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, പ്രായമായവർ, രോഗികളായി കഴിയുന്നവർ, എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഒരാളെ പോലും വിട്ടുകളയാതെ, എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, എൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. പ്രത്യേകിച്ച് ഒത്തിരി മാതാപിതാക്കൾ പ്രാർത്ഥന ചോദിച്ചു, ഞങ്ങളുടെ യുവതി യുവാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. പഠിക്കാൻ പോയവർ എല്ലാവരും ഓർക്കുന്നുണ്ടോ? ഒരു ദിവസം പോലും ഒരാളെ മാറ്റി നിർത്താതെ ഈ അഞ്ചു പത്ത് മിനിറ്റ് മനസ്സിലൂടെ കടത്തിവിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ വചനത്തെ കേൾക്കാം. പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. പുറപ്പാട് പതിനേഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മോശയുടെ കൈകൾ കുഴഞ്ഞു. ഏ, പ്രാർത്ഥിക്കുന്നവന്റെ കൈ കുഴയോ? അയാൾ വലിയ പ്രാർത്ഥനക്കാരല്ലേ, പിന്നെ എന്തിനാ കുഴഞ്ഞത്? പ്രാർത്ഥിക്കുന്നവനും ചിലപ്പോൾ മടുത്തു പോകാം, കുഴഞ്ഞു പോകാം. പക്ഷെ പ്രാർത്ഥിക്കുന്നവനിലൂടെയാ ആ വീട് അനുഗ്രഹിക്കപ്പെടുക. പ്രാർത്ഥിക്കുന്നവനിലൂടെയാ ആ വീട്ടിൽ ചില നന്മകൾ ഉദിച്ചു വരിക. പ്രാർത്ഥിക്കുന്ന മോശയുടെ കരങ്ങൾ കുഴഞ്ഞു. അപ്പോൾ രണ്ടുപേർ കൂടെ ഉണ്ടായിരുന്നു. നിങ്ങളങ്ങോട്ട് മാറിയിരിക്കും, ഞാൻ പ്രാർത്ഥിച്ചോളാം, ഒരമണിക്കൂർ പോയി കട്ടിലെ കിടന്നിട്ട് വാ, റെസ്റ്റ് എടുത്തിട്ട് വാ, ഞാൻ പകരം പകരം അങ്ങനെയല്ല. അപ്പോൾ അവർ ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്തു. ഒരു കല്ല്, കസേരയോ സെറ്റിയോ ഒന്നുമില്ല, ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്തു. മോശ അതിന്മേലിരുന്ന കല്ലേലിരുന്നു. അപ്പോഴോ അഹറോനും ഹൂറും അവൻ്റെ കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇരുവശത്തും നിന്നു സൂര്യാസ്തമയം വരെ. കരമുയർത്തി പ്രാർത്ഥിച്ചപ്പോൾ എന്നാ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്? ഇസ്രായേലും അമലേക്യരും തമ്മിലുള്ള യുദ്ധത്തിൽ അമലേക്യർ മോശ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചപ്പോഴൊക്കെ ഇസ്രായേൽ വിജയിച്ചു കൊണ്ടിരുന്നു. കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നവനിലൂടെ ഒരു രാജ്യത്തിൻ്റെ മേൽ വന്നത് തകർച്ചയല്ല. തകരേണ്ട സ്ഥാനത്ത് വിജയിക്കുക ചെയ്തു, പരാജയപ്പെടേണ്ട സ്ഥാനത്ത് രക്ഷപ്പെടുക ചെയ്തു, തോക്കേണ്ട സ്ഥാനത്ത് ജയിക്കുക ചെയ്തു. പ്രാർത്ഥിക്കുന്ന ഒരാളിലൂടെയാണ് നന്മകൾ ഉണ്ടാകുന്നത്. പക്ഷെ എല്ലാവരും വിമർശിക്കുന്നതും കളിയാക്കുന്നതും കുറ്റപ്പെടുത്തുന്നവരും പിള്ളേരടക്കം കുറ്റപ്പെടുത്തുന്നതും ഈ കരമുയർത്തി പ്രാർത്ഥിക്കുന്നവനെ ആയിരിക്കും. പലതരത്തിൽ മനോദുഃഖം അനുഭവിച്ച് മനസ്സ് തളരും പ്രാർത്ഥിക്കുന്നവരുടെ. അവർ പറയും, എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, വീട്ടുകാർക്ക് പോലും ഇഷ്ടമല്ല. പക്ഷേ സത്യം അതാണ്. കരമുയർത്തി പ്രാർത്ഥിക്കുന്നവൻ്റെ കൈകളെ താഴ്ത്തിക്കളയാൻ പിശാച് പല പണികളും നോക്കും. കാരണം അവൻ താഴ്ത്തിയാലേ ശത്രുവിന് ജയിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ കരം ഉയർന്നാണോ ഇരിക്കുന്നത്? നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി ജയിക്കും കേട്ടോ. ദൈവം ഒരുക്കുന്ന വിജയം കയറി വരും. തോക്കേണ്ട സ്ഥാനത്തും ജയിക്കും. തകരേണ്ട സ്ഥാനത്തായിരിക്കും നിൽക്കുന്നത്. ഇപ്പം തകർന്ന് തരിപ്പണമാകേണ്ട സ്ഥാനത്തായിരിക്കും ചെന്ന് നിൽക്കുന്നത്, ജയിക്കും. അവിടുന്ന് ഉയർത്തെഴുന്നേൽക്കും. പ്രാർത്ഥിച്ചു. ഇനി വചനം വായിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്. അമലേക്കി കരമുയർത്തി പ്രാർത്ഥിച്ചതുകൊണ്ട് പ്രാർത്ഥിച്ചതുകൊണ്ട് അമലേക്യർക്ക് ഇസ്രായേലിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. കരമുയർത്തി പ്രാർത്ഥിക്കുന്ന ആളാണോ? ആ രോഗം നിന്നെ തോൽപ്പിക്കുകയില്ല. കരമുയർത്തി പ്രാർത്ഥിക്കുന്ന ഒരാളാണോ? ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നമോ ആ വെല്ലുവിളിയൊക്കെ ഇല്ലേ? അവിടുന്ന് വിളിച്ചു പറഞ്ഞ് ഇവിടുന്ന് പറഞ്ഞവർ ആ കേസ്, അവിടെ ഒന്നും നീ തോക്കുകയില്ല. കരമുയർത്തി പ്രാർത്ഥിക്കുന്ന ഈ ദിവസമില്ലേ, ഒരു പ്രശ്നത്തിന് ഒരു മന്ത്രവാദമോ കൂടോത്രോ ക്ഷുദ്രപ്രയോഗമോ നിന്നിൽ ജയിക്കുകയില്ല, അതിൽ നീ തോൽക്കുകയില്ല. കാരണം ഒരു രാജ്യത്തെ ജയിപ്പിച്ചത് അഭ്യാസ പ്രകടനമല്ല. ഒരു രാജ്യത്തെ തോക്കേണ്ട സ്ഥാനത്ത് ജയിപ്പിച്ചത് ആയുധബലമല്ല, കായിക ബലമല്ല, വലിയ ബോംബുകൾ ഉണ്ടാക്കിയത് കൊണ്ടല്ല, യുദ്ധോപകരണങ്ങൾ കൊണ്ടല്ല. ഒരു ഒരു മനുഷ്യന്റെ കരമുയർത്തിയ പ്രാർത്ഥനയുടെ മുമ്പിൽ ആ വിജയം ഉണ്ടായി. അപ്പൊ ഏറ്റവും ശക്തിയുള്ളത് എന്താ? ഈ ലോകത്തെ ഏറ്റവും വലിയ ആയുധത്തെക്കാൾ ശക്തിയാണ് കുഞ്ഞെ കരമുയർത്തിയുള്ള ഒരു ഭക്തന്റെ പ്രാർത്ഥന. അതുകൊണ്ടാ അഹറോനും ഹൂറും നീ അങ്ങോട്ട് മാറിയിരിക്കും, ഞാൻ വേണേ കുറച്ച് പ്രാർത്ഥിക്കാം, ഇയാൾ തന്നെ പ്രാർത്ഥിച്ചിട്ട് ഇപ്പൊ എന്താ കാര്യം എന്നൊന്നും പറയാതെ നിയോഗമുള്ളവന്റെ കരമുയർത്തി പിടിച്ചു. പ്രിയപ്പെട്ടവരെ, എനിക്ക് എനിക്കായിരിക്കും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇന്ന് നിയോഗം കിട്ടിയത്. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി ഞാനും കരമുയർത്തി പ്രാർത്ഥിക്കുവാണ്. എനിക്ക് കിട്ടിയ നിയോഗത്തിൽ കർത്താവ് അങ്ങയുടെ നാമത്തിൽ എന്നെ കേൾക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഞാൻ ആരുമല്ല, ഏതുമല്ല, ഒന്നുമല്ല. പക്ഷേ ഈ ജനത്തിന് വേണ്ടി കരമുയർത്താൻ ഒരു നിയോഗം ദൈവം ഇന്ന് എനിക്ക് തന്നിട്ടുണ്ട്. പല പ്രശ്നത്തിലും പ്രതിസന്ധിയിലും കടബാധ്യതയിലും തകർന്ന് തരിപ്പണമാകാൻ സാധ്യതയുള്ള സമയത്ത്, മരണത്തെക്കുറിച്ച് പോലും ചിന്തിച്ച സമയത്ത് ഈ വചനം കേൾക്കുമായിരിക്കാം. തോക്കണ്ട സ്ഥാനത്താ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാ നിൽക്കുന്നത്, രക്ഷപ്പെടാൻ ഒരിഞ്ച് സാധ്യതയില്ല. പക്ഷേ ഉണ്ടല്ലോ, ആ സ്ഥാനത്ത് നിന്നെ തോപ്പിക്കില്ല.
നിന്നെ തോൽപ്പിക്കാൻ വരുന്നത് തോറ്റുപോകും. നീ ജയിക്കും, നിന്റെ കുടുംബം ജയിക്കും, മക്കൾ ജയിക്കും, ഈ പ്രശ്നത്തിൽ നിന്ന് മറികടക്കും. ഹല്ലേലൂയ. ചില കടകളിലൊക്കെ ചെല്ലുമ്പം സമ്മാന ബോക്സുകളുണ്ട്, കൂപ്പൺ. അവർ പറയും ചിലപ്പം എല്ലാത്തിനും ഓരോ സമ്മാനമുണ്ട്, ചെറുത് ചെറിയ ചെറിയ സമ്മാനമാണെങ്കിലും ഓരോ ബോക്സിനുണ്ടെന്ന് പറയും. ഇതുപോലെ കേൾക്കുന്ന വചനത്തിനകത്ത് നിങ്ങൾക്കുള്ളൊരു സമ്മാനമുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ സമ്മാനം. ഓരോ വചനത്തിനകത്തും ഒരനുഗ്രഹമുണ്ട് നിനക്ക് വേണ്ടിയുള്ളത്, ഒരനുഗ്രഹമുണ്ട് നിനക്കുള്ളത്, ഒരു സൗഭാഗ്യം നിനക്കുള്ളതുണ്ട്, ഒരഭിഷേകം നിനക്കുള്ളതുണ്ട്. വില കുറച്ച് കാണരുത്, ഗുണമില്ലെന്ന് പറയണ്ട. നീ രക്ഷപ്പെടും, നീ അനുഗ്രഹിക്കപ്പെടും. നിനക്ക് കരമുയർത്ത ഒരാൾ പറഞ്ഞു എനിക്കിതിലൊന്നും വിശ്വാസമില്ല, വേണ്ട പ്രാർത്ഥിക്കണ്ട, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരാൾ പറഞ്ഞു എനിക്കിതിനും വലിയ കഥയായിട്ട് തോന്നിയിട്ടില്ല, ഞാൻ വചനമാണ് പ്രസംഗിച്ചത്. നിനക്ക് കരമുയർത്താൻ മടിയോ നാണമോ ഉണ്ടോ? വിഷമിക്കണ്ട, ഞങ്ങൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആരെന്നുള്ള വ്യത്യാസമില്ലാതെ ഇതാ നിനക്ക് മുമ്പിൽ കരങ്ങൾ ഉയർത്തി ഒരു നിമിഷം പ്രാർത്ഥിക്കും. കർത്താവേ, ഇന്നത്തെ നിയോഗം അനുസരിച്ച് ഡെയിലി ബ്ലെസ്സിങ് വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങൾ, ഓരോ ആവശ്യങ്ങൾ, ഓരോ നിയോഗങ്ങൾ, ഈ ആലയത്തിൽ ഇന്നു വരെ വന്നിട്ടുള്ളവർ, നിയോഗം സമർപ്പിച്ചിട്ടുള്ളവർ, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവർ, നിയോഗ കൊന്ത ചൊല്ലുന്നവർ, നിയോഗ പ്രാർത്ഥന ചൊല്ലുന്നവർ, തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നവർ, നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സകലരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ മേൽ അങ്ങ് അനുവദിക്കുന്ന, അനുഗ്രഹിച്ചു കൊടുക്കുന്ന ഐശ്വര്യവും വിജയവും കടന്നു വരണമേ, ഉയർച്ചയും നന്മയും കടന്നു വരണമേ. തോൽക്കേണ്ട, തകർന്നു പോകേണ്ട പല സ്ഥാനത്തൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. ഈ തകർന്നു തീർന്നു നശിച്ചു എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. ഇല്ല, ജയിക്കും. നിന്നെ തോൽപ്പിക്കാൻ വരുന്നത് നിന്നെ ഒരിക്കലും തോൽപ്പിക്കാൻ ഇടവരത്തില്ല. ആ രോഗം നിന്നെ തോൽപ്പിക്കില്ല, ആ പ്രശ്നം നിന്നെ തോൽപ്പിക്കില്ല, ആ പ്രതിസന്ധി നിന്നെ തോൽപ്പിക്കില്ല, ആ പരാജയം നിന്നെ തോൽപ്പിക്കില്ല, ആ മന്ത്രം നിന്നെ തോൽപ്പിക്കില്ല, ആ കുതന്ത്രങ്ങൾ നിന്നെ തോൽപ്പിക്കുകയില്ല. നീ എത്ര ബലഹീനനാണേലും നിന്നെ സഹായിക്കുന്നൊരു ദൈവമുണ്ട്. കർത്താവ് അങ്ങയുടെ നാമത്തിൽ, ഉദ്ധിതനായ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ വരുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, ദൈവപ്രവർത്തികൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും നിങ്ങൾക്കുണ്ടാവട്ടെ. നന്മകളുണ്ടാകട്ടെ, ഐശ്വര്യമുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഈ വചനം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ ഒരു ഇഷ്ടം നിനക്കുണ്ടാകും. ദൈവത്തിൻ്റെ ഇഷ്ടം നിന്റെ മേലുണ്ട്. ഈ വചനം ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത ഒരു പത്ത് പേർ നിന്നിലൂടെ അറിയാൻ ഇതിലൂടെ അറിയാൻ ഇടവരട്ടെ. അതിലൂടെ വേറൊന്നുമല്ല, മനുഷ്യരുടെ പ്രീതിയല്ല, ദൈവത്തിൻ്റെ ഒരു ഇഷ്ടം എൻ്റെ മേൽ കിട്ടും. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം സഹായിക്കട്ടെ. ഒരുമിച്ച് കാണുന്നത് വരെ ഉള്ളം കൈ എന്ന പോലെ സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.